അരിവില ദിനം പ്രതി കൂടിക്കൊണ്ടുവരികയാണ്. ഇനി കേരളത്തിലുള്ളവർക്ക് അരിയാഹാരം കഴിച്ച് ജീവിക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ പോലും സംശയം നിലനിൽക്കുന്നുണ്ട്. കാരണം ഭക്ഷ്യമന്ത്രി പറയുന്നത് വീണ്ടും അരിക്ക് വില കൂടുമെന്നുള്ളതാണ്. നമ്മുടെ പ്രധാന ഒരു ഭക്ഷണം കൂടിയാണ് അരി. ഇപ്പോൾ ഇതാ വിലക്കയറ്റത്തിൽ നിന്ന് സാധാരണക്കാരെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് അരി വിലക്കുറവിൽ ലഭ്യമാക്കാൻ കേന്ദ്ര സർക്കാർ ഭാരത് അരി എന്നുള്ളത് അവതരിപ്പിച്ചിരിക്കുന്നത്. വലിയ തരംഗമാവുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ പുതിയൊരു ബ്രാൻഡാണ് ഭാരത് അരി. ഇത് വളരെ വിലക്കുറവാണ്. കിലോഗ്രാമിന് ഇരുപത്തി ഒൻപത് രൂപ നിരക്കിലാണ് ഈ അരി ലഭ്യമാക്കുക. ഈ അരി അടുത്ത ആഴ്ചയിലല്ല, ഉടൻ തന്നെ വിപണിയിൽ എത്തി എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തൃശ്ശൂരിൽ നൂറ് ചാക്കോളം വിൽപ്പന നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. കേന്ദ്ര ഭക്ഷ്യ സെക്രട്ടറി സഞ്ജീവ് ചോപ്രയാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം നടത്തിയിരുന്നത്. അഞ്ച് മുതൽ പത്ത് കിലോഗ്രാം പാക്കറ്റുകളിലായിരിക്കും ഈ അരി ലഭിക്കുക. ആദ്യഘട്ടത്തിൽ ചില്ലറ വിപണി വിൽപ്പനയ്ക്കായി അഞ്ച് ലക്ഷം ടൺ അരിയാണ് കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. National Agricultural Cooperative Marketing Federation of India, അതുപോലെ തന്നെ National Cooperative Consumers Federation of India Limited എന്നിവയുടെയൊക്കെ സഹകരണ സ്ഥാപനങ്ങൾ, കേന്ദ്രീയ ഭണ്ഡാർ തുടങ്ങിയ സംവിധാനങ്ങളിലൂടെയൊക്കെയാകും ഈ അരി പൊതുവിപണിയിലേക്ക് എത്തിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് നേരിട്ട് റീറ്റെയിലായി അരി വാങ്ങാം. അതുപോലെ തന്നെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലൂടെയും ഈ ഭാരത് അരി വാങ്ങിക്കാം എന്നുള്ളതാണ് പ്രത്യേകത. അരി വിപണിയിൽ എത്തുന്നതിന് മുന്നോടിയായി നിലവിലുള്ള സ്റ്റോക്ക് കണക്കുകൾ അറിയിക്കാൻ സർക്കാർ വ്യാപാരികളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് വിലക്കയറ്റം, ഇങ്ങനെ മറിച്ചു വിൽപ്പന എന്നിവയുടെയൊക്കെ നിയന്ത്രണത്തിന് വേണ്ടിയാണ് എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും വൻകിട ചെറുകിട കച്ചവടക്കാർ, വ്യാപാരികൾ തുടങ്ങിയവരോട് കണക്കുകൾ നൽകാൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നിർദ്ദേശിച്ചിരിക്കുന്നത്. നിലവിലിപ്പോൾ അരിയുടെ കയറ്റുമതിക്ക് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ അതുപോലെ തന്നെ തുടരുമെന്നുള്ളതാണ്. അത് പിൻവലിക്കില്ല. കാരണം അരി ഒഴികെയുള്ള ഭക്ഷ്യവസ്തുക്കളുടെയൊക്കെ എന്താണ് വിലക്കയറ്റം നിയന്ത്രണ വിധേയമാണ് എന്നുള്ളതാണ് സഞ്ജീവ് ചോപ്ര പറയുന്നത്. അരിക്ക് കയറ്റുമതി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നെങ്കിലും ആഭ്യന്തര വിപണിയിലെ അരിവില താഴാതെ നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ അരി വിൽപ്പന ഇപ്പോൾ ഏകദേശം വർദ്ധിച്ചതായുള്ള കണക്കുകളും ഉണ്ട്. എന്തായാലും ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇറക്കിയിരിക്കുന്ന ഈ ഭാരത് അരി ഇതിന് വലിയ ഒരു തരംഗമായി തന്നെ മാറിക്കഴിഞ്ഞു. നിര നിരവധി പേർ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ സജീവമാകുന്നുണ്ട്. ഉടൻ തന്നെ ഇത് നമ്മുടെ നാട്ടിലും നമ്മുടെ കൈകളിലേക്കുമൊക്കെ എത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.